ആർ വെങ്കിട്ടരാമന് ശേഷം സ്വതന്ത്ര ഇന്ത്യയുടെ ഒൻപതാമത് രാഷ്ട്രപതിയായി Dr. Shankar Dayal Sharma തിരഞ്ഞെടുക്കപ്പെട്ടു. ആർ വെങ്കിട്ടരാമൻ രാഷ്ട്രപതിയായിരിക്കുമ്പോൾ ഉപരാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ച വ്യക്തിയായിരുന്നു അദ്ദേഹം. 1992 ജൂലൈ 13-ന് നടന്ന രാഷ്ട്രപതി തിരഞ്ഞെടുപ്പിൽ 4 സ്ഥാനാർത്ഥികളായിരുന്നു മത്സരിച്ചിരുന്നത്. കോൺഗ്രസിനായി ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മയും BJP national front പിന്തുണയോടെ മേഘാലയയിൽ നിന്നുള്ള രാജ്യസഭാംഗം ജോർജ് ഗിൽബർട്ട് സ്വെല്ലും മത്സരിച്ചു. കൂടാതെ അഭിഭാഷകനായ രാംജട്ട് മലാനിയും ഉത്തർപ്രദേശിലെ ടെക്സ്റ്റൈൽ വ്യവസായി കൂടിയായ ഇന്ത്യയിലെ 14 സംസ്ഥാനങ്ങളിൽ നിന്നും 300ഓളം തിരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ട കാക്ക ജോഗിന്ദർ സിംഗും സ്ഥാനാർത്ഥികളായി രംഗത്തിറങ്ങി. ഫലമായി ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ 6,75,804 വോട്ടുകളും ജോർജ് ഗിൽബർട്ട് സ്വെൽ 3,46,485 വോട്ടുകളും നേടി. രാംജട്ട് മലാനിക്ക് 2,704 വോട്ടും കാക്ക ജോഗീന്ദർ സിംഗിന് 1,135 വോട്ടുകളുമാണ് ലഭിച്ചത്. 1992 ജൂലൈ മുതൽ 97 ജൂലൈ വരെ ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ രാഷ്ട്രപതിയായി സേവനമനുഷ്ഠിച്ചു. ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ 1918 ഓഗസ്റ്റ് 19-ന് മധ്യപ്രദേശിലെ ഭോപ്പാലിൽ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു ജനിച്ചത്. പഠനത്തിൽ അതുല്യനായിരുന്ന അദ്ദേഹം ഹിന്ദിയോടൊപ്പം തന്നെ സംസ്കൃതത്തിലും പ്രാവീണ്യം നേടി. ഇംഗ്ലീഷ് സാഹിത്യത്തിലും മികവ് തെളിയിച്ചു. അലഹാബാദ് സർവകലാശാലയിൽ നിന്ന് MAയും ലക്നൗ സർവകലാശാലയിൽ നിന്ന് ഉന്നത വിദ്യാഭ്യാസത്തോടെ LLM ബിരുദവും അദ്ദേഹം നേടി. പിന്നീട് ലണ്ടനിലെ ലിങ്കൺസ് ഇന്നിൽ നിന്ന് ബാർ അറ്റ് ലോയും നേടി. 1946-47 കാലത്ത് കോംബ്രിഡ്ജ് സർവകലാശാലയിലും തുടർന്ന് 9 വർഷം ലക്നൗ സർവകലാശാലയിലും നിയമ അധ്യാപകനായും പ്രവർത്തിച്ചിരുന്നു. അഭിഭാഷകനായാണ് അദ്ദേഹം തന്റെ പൊതുജീവിതം ആരംഭിച്ചത്. മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം ഉൾക്കൊണ്ടുകൊണ്ട് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത അദ്ദേഹം ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനത്തിൽ സജീവമായി പ്രവർത്തിച്ചിരുന്നു. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം സംസ്ഥാന പുനഃസംഘടനയ്ക്ക് മുൻപ് ഭോപ്പാലിന്റെ മുഖ്യമന്ത്രിയായും തുടർന്ന് മധ്യപ്രദേശിലെ വിദ്യാഭ്യാസ മന്ത്രിയായും സേവനമനുഷ്ഠിച്ചു. 1956 മധ്യപ്രദേശ് നിയമസഭാംഗമായി തിരഞ്ഞെടുക്കപ്പെട്ട അദ്ദേഹം ഭോപ്പാലിനെ വ്യവസായ കേന്ദ്രമാക്കുവാനും സംസ്ഥാന തലസ്ഥാനമാക്കുവാനും നിർണായക പങ്ക് വഹിച്ചിരുന്നു. 60കളില് കോൺഗ്രസ് പാർട്ടിയുടെ ആഭ്യന്തര പുനർനിർമ്മാണ ശ്രമങ്ങൾക്ക് ശർമ്മ പിന്തുണയും നൽകി. 74 മുതൽ 77 വരെ ഇന്ദിരാഗാന്ധിയുടെ മന്ത്രിസഭയില് ആശയവിനിമയ മന്ത്രിയായി സേവനം ചെയ്തു. പിന്നീട് അദ്ദേഹം ആന്ധ്രാപ്രദേശ്, പഞ്ചാബ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളുടെ ഗവർണറായും പ്രവർത്തിച്ചിരുന്നു. 87-ല് അദ്ദേഹം ഉപരാഷ്ട്രപതിയായിട്ട് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. 92-ൽ ജോർജ് ഗിൽബർട്ട് സ്വെല്ലിനെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇന്ത്യയുടെ ഒൻപതാമത്തെ പ്രധാനമന്ത്രിയായി ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ തിരഞ്ഞെടുക്കപ്പെട്ടു. പാർലമെന്ററി മാനദണ്ഡങ്ങളിൽ ഉറച്ചുനിന്ന വ്യക്തിത്വമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. രാഷ്ട്രപതിയായിരുന്ന കാലഘട്ടത്തിൽ ഗവർണർമാരെ നിയമിക്കുന്നതും പിരിച്ചുവിടുന്നതും ഉൾപ്പെടെ നിരവധി ഭരണഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ ശ്രദ്ധാപൂർവം നിർവഹിച്ചിരുന്നു. ഡോക്ടർ ശർമ്മയോളം വിഭിന്നമായ സ്ഥാനങ്ങൾ പങ്കുവഹിച്ച മറ്റൊരു രാഷ്ട്രപതി ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. അധ്യാപകൻ, ഗവേഷകൻ, പത്രപ്രവർത്തകൻ, അഭിഭാഷകൻ, നിയമജ്ഞൻ, മുഖ്യമന്ത്രി, കേന്ദ്രമന്ത്രി, ICC അധ്യക്ഷൻ, ഗവർണർ, ഉപരാഷ്ട്രപതി, രാഷ്ട്രപതി ഇങ്ങനെ എല്ലാ സ്ഥാനങ്ങളിലും അദ്ദേഹം അഭിമാനകരമായ സേവനമാണ് അനുഷ്ഠിച്ചത്. 1999 ഡിസംബർ 26-ന് ഹൃദയാഘാതത്തെ തുടർന്ന് ഡോക്ടർ ശങ്കർ ദയാൽ ശർമ്മ ഈ ലോകം വെടിയുകയായിരുന്നു. ഇന്ത്യൻ രാഷ്ട്രീയത്തിനും ഭരണഘടനാപരമായ മൂല്യങ്ങൾക്കും സമർപ്പിതമായ സ്റ്റേറ്റ്സ്മാൻ ആയി അദ്ദേഹത്തിന്റെ പേര് എന്നും ഓർമ്മിക്കപ്പെടും.